ഭിന്നശേഷിക്കാരുടെ ഉന്നമനം ലക്ഷ്യമാക്കി മലപ്പുറം ജില്ലാ ഭരണകൂടവും സ്പോർട്സ് കൗൺസിലും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ചെസ് പരിശീലന പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം ജില്ലാ കളക്ടർ വി.ആർ. വിനോദ് നിർവഹിച്ചു.
മറ്റുള്ളവരെ പോലെ തന്നെ ജീവിക്കാനും വരുമാനം കണ്ടെത്താനും സാധിക്കണം. ഭിന്നശേഷിയുള്ളവർക്ക് മറ്റുള്ളവർക്കില്ലാത്ത പല കഴിവുകളും ഉണ്ട്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കും? അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ് അതിനുവേണ്ടി ചെസ് പരിശീലനം എന്ന് ആലോചിച്ചത്. അപ്പോൾ ചെസ് പരിശീലിപ്പിക്കുന്നതോടൊപ്പം തന്നെ ഇന്ന് തന്നെ നമ്മൾ തീരുമാനിക്കും, അവർക്ക് സഞ്ചരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരായതുകൊണ്ട് അവരുടെ വീടുകളിലെത്തി ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പരിശീലനം കൊടുക്കണം.
തിരൂർ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് വി.പി. അനിൽകുമാർ അധ്യക്ഷനായി. കാലഘട്ടത്തിന്റെ വെല്ലുവിളികളെ നേരിടാൻ ഭിന്നശേഷി വിഭാഗങ്ങളെ കൂടി പ്രാപ്തരാക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് ജില്ലാ കളക്ടർ പറഞ്ഞു. ആദ്യഘട്ടമെന്ന നിലയിൽ വീൽചെയറിനെ ആശ്രയിക്കുന്നവർക്കാണ് ജില്ലയിലെ ചെസ് കളിക്കാരുടെ കൂട്ടായ്മയുടെ സഹായത്തോടുകൂടി പരിശീലനം നൽകുന്നതെന്നും തുടർന്ന് പദ്ധതി വ്യാപിപ്പിക്കുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. സേവന സന്നദ്ധരായ ചെസ് പരിശീലകരെ ഉപയോഗപ്പെടുത്തി തിരൂർ, കുറ്റിപ്പുറം, മലപ്പുറം, പെരിന്തൽമണ്ണ, മഞ്ചേരി, നിലമ്പൂർ തുടങ്ങി ജില്ലയിലെ ആറ് കേന്ദ്രങ്ങളിലായാണ് ആദ്യഘട്ട പരിശീലന പരിപാടികൾ. ഭിന്നശേഷിക്കാരുടെ വീടുകളിൽ ആഴ്ചയിൽ 2 ദിവസം സന്ദർശിച്ച് അവരോടൊപ്പം സമയം ചിലവഴിക്കുകയും തുടർ പരിശീലനം നൽകുകയും ചെയ്യും. ഇതോടൊപ്പം IT സാധ്യതകൾ ഉപയോഗിച്ച് ഭിന്നശേഷിക്കാർക്ക് തൊഴിലവസരങ്ങൾ കണ്ടെത്താനും പരിശീലനം നൽകും. സർക്കാർ പദ്ധതികൾ ഉൾപ്പെടെ വിവിധ സഹായങ്ങൾ അർഹരായവരിലേക്ക് എത്തിക്കുന്നതിനും പദ്ധതികൾ കാര്യക്ഷമമായി നടപ്പിലാക്കുന്നതിനും ജീവിത സാഹചര്യങ്ങൾ അടുത്തറിയുന്നതിനും വീടുകളിൽ നടത്തുന്ന സന്ദർശനങ്ങളിലൂടെ സാധ്യമാകുമെന്നും ജില്ലാ കളക്ടർ പറഞ്ഞു. ആദ്യ ദിനം തിരൂർ ഫാത്തിമ മാത ഹയർ സെക്കൻഡറി സ്കൂളിലും കുറ്റിപ്പുറം ഇല ഫൗണ്ടേഷൻ ഹാളിലുമാണ് പരിശീലന പരിപാടികൾ സംഘടിപ്പിച്ചത്. തുടർന്ന് ജനുവരി 13-ന് മലപ്പുറം, പെരിന്തൽമണ്ണ എന്നിവിടങ്ങളിലും 14-ന് മഞ്ചേരി, നിലമ്പൂർ എന്നിവിടങ്ങളിലും പരിശീലന പരിപാടികൾ നടക്കും. തിരൂരിൽ നടന്ന പരിപാടിയിൽ sports Kerala foundation director Ashiq Kainikkara, Tirur sports academy vice president Anwar Sadath Kalliyath, Fathima Matha higher secondary school manager sister Agnes Joseph, Tirur chess club president advocate Vikramakumar Mullassery, ജില്ലാ palliative trainer Nasar Kuttoor, school PTA president Jaleel Palakkal തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Tirur.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം, ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.